അല്ല രജുവേ, കടത്തരുന്ന ഗ്രൂപ്പിന്റെ നമ്മളെ ചന്ദ്രപൊങ്കാല സമയത്ത് കുടിവെള്ളവും ലഘുഭക്ഷണം കൊടുക്കുന്നില്ല, അതൊക്കെ തീരുമാനങ്ങളൊക്കെ എന്തായി?
അത് തീർച്ചയായും നമ്മളെ വളരെ വർഷങ്ങളായിട്ട് തന്നെ നമ്മൾ കുടിവെള്ളം ലഘുഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നില്ല. ഇപ്രാവശ്യം അത് എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നമ്മുടെ മെമ്പേഴ്സ് എല്ലാം ഉണ്ട്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ എല്ലാ വർഷത്തെയും പോലെ അടിപൊളിയായിട്ട് തന്നെ ഈ വർഷവും നമ്മൾ നടത്തിയിരിക്കുക, അത് ഉറപ്പാണ്.
പൊന്നോ, എന്തോ ചൂട് റജു, ഇത് ഏപ്രിൽ മാസം കിടക്കുകയാണല്ലോ. എന്താ റജു മിണ്ടാതൊക്കെ ഇരിക്കുന്ന പരിപാടിയൊന്നും ഇല്ലേ?
പരിപാടിയൊന്നും ഇല്ലണ്ണാ, നമുക്കും ചൂടെടുത്തൊക്കെ ഇരിക്കാം. എന്താ അണ്ണാ വന്നില്ലേ, തണുപ്പിക്കാൻ കൊണ്ടുവന്നില്ലേ?
റജു തണുപ്പിക്കാനുള്ള കൊട്ടേഷനായിട്ടൊക്കെയാണ് ഞാൻ വന്നേക്കുന്നത്. എന്റെ കൂടെ ഗൾഫിൽ ജോലി ചെയ്തത് മുരളിയെ റജുവിന് ഓർമ്മയില്ലേ?
ആ ആ അറിയാം അണ്ണാ, എനിക്കറിയാം.
അദ്ദേഹം ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് പോയാലോ?
ഓ അത് ശരി. ഓ പോന്താ, ഓക്കെ എന്നാ ശരി, ഓക്കെ അല്ലേടാ.
എന്നാ തയ്യാറായിട്ട് വാ, നമുക്ക് അങ്ങ് പോവാം. എന്താ മഹേഷേ? ആ
ഓ ഓക്കെ.
എന്താ പിന്നെ സമയങ്ങളാണ്, പെട്ടെന്ന് പോവാം നമുക്ക്.
ആ ഓക്കെ.
വിജയണ്ണ കയറി വാ, എല്ലാരും ഉണ്ടല്ലേ? വാ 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 വാ.
ആ ആ തോറേടെ തോറേടെ പാടേ.
കേറ്, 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 കേറ്. വാ, ആ, അത് ഇരിക്കുന്നു. വിജയണ്ണ, എത്ര ആളായി നമ്മള് കണ്ടിട്ട്? ഏ സുഖം തന്നെ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
കുഴപ്പമില്ലടേ, ഇങ്ങനെയൊക്കെ പോകുന്നു.
ആ, അണ്ണാ ഇവര് ആരൊക്കെയാണെന്ന് പറഞ്ഞ?
ഇത് മഹേഷ്, പിന്നെ ഈ റജുവിനെ അറിയാമല്ലോ, നേരത്തെ
ആ ആ ആ. ഓ, പിന്നെ ആ,
ആ നമ്മളൊക്കെ
അറിയാമല്ലോ അല്ലേ?
ആ, നമ്മളൊരിക്കൽ കണ്ടിട്ടുണ്ട്.
വിളിച്ചു വിളിച്ചു. അതെ അതെ.
ആ, ഓ തുളസി, ആ, ശരി.
തുളസീധരൻ. ആ ഇത്രയും. ഉം.
ഞാനേ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വെള്ളം എടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇരിക്കുക കേട്ടോ. അതാ, അതാ. ഓ, വല്ലാത്ത ചൂട് തന്നെ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ദാ, വെള്ളം കുടി, വെള്ളം കുടിക്കും. ദാ, ദാ, ദാ.
ആ ശരി.
കുടി കുടി. ആ തുളസി. ആ ആ വിജയണ്ണ, അതെ, എത്ര വർഷമായി നമ്മള് കണ്ടിട്ട്? ഏ ഓ, ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അല്ല, ഈ താങ്കളിപ്പോ നിർത്തി വന്നതാണോ?
ഏ നമ്മള് എത്ര വർഷം റൂമിലുണ്ടായിരുന്നല്ലേ? ഞാൻ നിർത്തി വന്നതാണ്.
നിർത്തി വന്നതാണോ?
പിന്നെ ഒരുപാട് വർഷമായില്ലേ?
എങ്കിലും ഒരു നല്ലൊരു വീടെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ
ആ അത് തന്നെ, അതൊക്കെ തന്നെ ഒരു നേട്ടം. പ്രവാസി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പം പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം.
നിങ്ങളെ എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ആ
ആ സുഖമായിട്ടിരിക്കുന്നു.
കുടി കുടി, വെള്ളം കുടി.
ആ വിജയൻ ഒത്തിരി തവണ മുരളിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. നമ്മൾ കൂടെ ഇങ്ങനെ കൂടുമ്പോഴത്തെ സമയത്തൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട് ഈ കാര്യങ്ങളൊക്കെ. എന്തൊക്കെ പ്രവാസി ചെയ്ത് നിർത്തിയിട്ടൊക്കെ ഇപ്പൊ എന്താ പരിപാടി?
ആ ഞാൻ ഒന്നും തീരുമാനിച്ചില്ല. എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത്.
അല്ല, മുരളി അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടുത്തെ വരുമാനത്തെ കുറിച്ച് ഒന്നും അറിയത്തില്ല. പക്ഷെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്താല് അതിന്റെ ഒരു നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
ആ വിജയൻ അറിയത്തില്ലേ, നമ്മുടെ റൂമിലുണ്ടായിരുന്നൊരു വിനോദ്, അവൻ വയനാട്ടിലാണ്.
അറിയാം അറിയാം.
അപ്പൊ അവന് എന്നെ പോലെ ഇതുപോലെ ജോലി നിർത്തി വന്നിരിക്കുകയാണ്.
ഉം.
അപ്പൊ അവൻ എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഞാനന്ന് വയനാട് വരെ ഒന്ന് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്റെ കാറിൽ നമുക്കൊന്ന് പോകാം. ഇവിടുന്ന് ഫാമിലി ഒന്നും കൊണ്ടുപോകുന്നില്ല. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ വരണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വയനാടൊക്കെ ഒന്ന് ചുറ്റി രണ്ടു ദിവസം ജോളിയായിട്ടൊന്ന് പോന്നാലാ
ഉം. അല്ല, പോവാം. അത് ഞാൻ ഓക്കെയാണ്.
കുഴപ്പമില്ല, നമ്മളൊക്കെ ഓക്കെയാണ്, നമ്മളൊക്കെ ഓക്കെയാണ്. മഹേഷ് എന്താ നമ്മളൊക്കെ നമുക്ക് പോകാം.
അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് വയനാട് പിടിക്കാം.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും
ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ അതെ
ഏഹ് ഇതിപ്പോ എന്തായാലും നിങ്ങൾ വന്നല്ലേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കറങ്ങി
ഒന്ന് കറങ്ങി ചുറ്റിയിട്ട് വരാം. ഓ ഓ, ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ശരി ശരി ഓക്കെ ഓക്കെ.
ഏഹ് ശരി.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ഇവിടെ ഇരിക്കാം.
നല്ല സൂപ്പർ. ഇതെന്തൊരു വലിയ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണല്ലോ. എന്താ പ്രകൃതി സൗന്ദര്യം.
പിന്നെ എല്ലാം നല്ല അടിപൊളി സ്ഥലങ്ങളാണ്.
നല്ല സ്ഥലമല്ലേ?
നല്ല സൂപ്പർ.
നമുക്കിന്ന് നേരത്തെ ഇങ്ങോട്ട് വരാനുള്ളായിരുന്നു കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുണ്ട്,
ആ അതെ അതെ അതെ.
ഓ മനോഹരമായ സ്ഥലം.
വളരെ മനോഹരം. അതെ അതെ,
മഹേഷ് നമുക്കൊരു സെൽഫി എടുത്താലോടാ?
അതെ, എടുക്കാം.
ഒന്നെടുത്താളേ ഒന്നെടുത്താളേ.
നല്ല കാറ്റും അല്ലേ?
ഞാൻ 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 ഞാൻ
ഓക്കെ ഓക്കെ ഓക്കെ. ആ നിറക്ക നിറക്ക നിറക്ക. ജയണ നിക്ക്.
ആ, നല്ല
നല്ല സ്ഥലമല്ലേ?
ആ മുരളിണ്ണ വാണ
സൂപ്പർ കാറ്റ്. വാടേ വാടേ.
ഞാൻ കൈ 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 ഞാനുണ്ട്.
വാണ മുരളിണ്ണ. ഓക്കെ.
ഇത് പിന്നെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണല്ലോ മുരളി. ഇത് നോക്കിയാൽ എന്ത് നല്ല കാറ്റ്, പിന്നെ ഇത്രയും ദൂരം അല്ലേ? ഇത്രയും ദൂരമൊക്കെ കഴിച്ചിട്ട് ആ, തീർച്ചയായിട്ടും വളരെ ആ, സുന്ദരമായിട്ടുണ്ട്.
അതല്ലേ ഞാൻ അണ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കാൻ വേണ്ടിയാണ്. ആ ആ
പിന്നെ ഈ മുരളി പിന്നെ ഗൾഫിന്റെ മതിയാക്കി വന്നത് തന്നെ.
ഞാൻ ശരിക്കും മടുത്തണ്ണ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞില്ലേ, എത്ര വർഷമായി, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നമ്മൾ അതെ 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 ഞാൻ മടുത്ത്.
നമ്മളവിടെ കിടന്ന് ഒത്തിരി കട്ടവാരിയതല്ലേ. ഊപ്പാ.
ഇനിയിപ്പം ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് കുടുംബത്തോടൊപ്പം.
തീർച്ചയായിട്ടും. എന്ത് എന്ത് ചെയ്യാനാ പ്ലാൻ വല്ലതും?
അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഒന്നുമില്ല. ആ ആ ആ ആ ഏ, ആ.
വയനാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സുഹൃത്തുണ്ടെന്ന്. അപ്പൊ പുള്ളിയായിട്ട് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം. ഇനി എന്തായാലും അങ്ങോട്ടേക്കില്ല, ഇവിടെ കുടുംബമായിട്ട് മുമ്പോട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഇല്ല.
ആ
എന്തായാലും മുരളിയാണ് നല്ല സൂപ്പർ സ്ഥലം കേട്ടോ, അടിപൊളി, രക്ഷയില്ല. കാരണം വെച്ചാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ വന്നിരുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും നമ്മളെ വിജയനോട് പറയുക.
അല്ല അല്ല അല്ല, നല്ല നല്ലൊരു
പിന്നെ വല്ലാത്തൊരു നല്ല അന്തരീക്ഷവും.
അല്ല, എന്തൊരു ആ കൂള് കാറ്റെന്ന് പറഞ്ഞാൽ സൂപ്പർ.
ആ അതെ അതെ, നല്ല സൂപ്പറായിട്ട് നല്ല വല്ലാത്തൊരു ഫീൽ തന്നെ.
തീർച്ചയായിട്ടും നല്ല നല്ല സെറ്റപ്പ് സെറ്റപ്പ്.
ആ വിജയണ, ഞാൻ മുമ്പ് പറഞ്ഞ കേസേ, നമുക്ക് വയനാട്ടിൽ നമ്മുടെ സുഹൃത്തുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവിടെ ഒന്ന് പോണ കാര്യം നമുക്ക് ഒന്ന് പ്ലാൻ ചെയ്താലോ?
പോകാം.
ആ
അപ്പം പിന്നെ മഹേഷേ, നമുക്ക് എല്ലാവർക്കും കൂടെ എന്നാ ഒന്ന് പോകാൻ പറ്റുന്ന ഡേറ്റ് പറയാൻ പറ്റുമോ?
ഇങ്ങനെ നമുക്ക് പോയി അടിച്ചു പൊളിക്കാം. പക്ഷെ നമ്മളെ സുഹൃത്തുക്കൾ മൂന്നാല് പേരും കൂടെ ഉണ്ട്, അവരെ കൂടെ കൂട്ടണം. കാര്യം ബിനുണ്ണുണ്ട്, സിജു ഉണ്ട്, മറ്റേ പിന്നെ
പ്രവീണ് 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 ഗോപനുണ്ട്.
ഗോവനുണ്ട്, അനിൽ അനിലുണ്ട്, അനിലുണ്ട്.
അവരെല്ലാം കൂടെ കൂട്ടണം, എന്നാലേ ഒരു എൻജോയ്മെന്റ് ആവുള്ളൂ.
ആ അതെ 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 അതെ.
എല്ലാവരും കൂടെ കൂട്ടിക്കോ.
നമുക്കെല്ലാം കൂടെ പോവാം.
അങ്ങനെയാണെങ്കിൽ
അങ്ങനെ എല്ലാവരോടും
ആ, ട്രാവലർ വിളിച്ചാൽ കൂടെ അങ്ങ് പോവാം.
നമുക്കൊരു വലിയ വണ്ടി വിളിച്ചിട്ടോ നമുക്ക് എല്ലാവരും കൂടെ അങ്ങ് പോവാം. ആ എന്നാലും കുഴപ്പമില്ല, നമുക്കെല്ലാം കൂടെ പോവാം.
എല്ലാം ട്രാവൽ
എല്ലാവരും കൂടെ കൂടുന്ന നല്ലൊരു രസം.
അത് കുഴപ്പമില്ല. അതെ അതെ അതെ, അത് നമുക്ക് ചെയ്യാം, അത് കുഴപ്പമില്ല, അത് ചെയ്യാം.
പിന്നെ അല്ലേ, നമുക്കെല്ലാം വെക്കേഷൻ അല്ലേ, നമുക്ക് ഒരു ഉല്ലാസയാത്ര ആവും.
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
ഓക്കെ എന്നാ
അങ്ങനെയാണെങ്കിൽ വിജയണ്ണ, നമുക്ക് ഈ മാസം ഇരുപത്തേഴ് ഇരുപത്തെട്ട് തന്നെ അങ്ങ് തീരുമാനിച്ചാലോ? നമുക്കെല്ലാം കൂടെ പോയിട്ട് ജോളിയായിട്ട് അടിച്ചു പൊളിച്ചെങ്കിൽ പോരാ.
അയ്യോ, അതൊന്നും പറ്റത്തില്ല കേട്ടോ. ഇരുപത്തി ആറാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്.
ഉത്സവം? എവിടുത്തെ ഉത്സവം?
എൻ്റെ പൊന്നു വിജയം, അതെങ്ങനെ പറ്റും? ഇരുപത്തി ആറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നമ്മൾ കുന്നുംപുറത്തമ്മ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഉത്സവമല്ലേ, അടിച്ചു പൊളിക്കാനുള്ളതല്ലേ അത്?
ഓ, അത് തുളസി, ഞാനതങ്ങ് മറന്നു കേട്ടോ. നമ്മുടെ മുരളി, നമ്മുടെ കുന്നമ്പുറത്തമ്മ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവമല്ലേ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ? കൊള്ളാം. അത് ഞാൻ എൻ്റെ ഇതിൽ നിന്ന് വിട്ടുപോയി.
ഓ, അവിടുത്തെ ഉത്സവമാണോ? എന്നാണ് ഉത്സവം?
അതേ മുരളി, ഞാനതൊക്കെ മറന്നിരുന്നേ. നമ്മുടെ ഈ കുന്നുംപുറത്തമ്മ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവം ഈ മാസം ഇരുപത്തി ആറ് മുതൽ മുപ്പതാം തീയതി വരെ വളരെ വിപുലമായ രീതിയിൽ നടക്കുന്ന ഉത്സവമാണ്.
ഓ, അത് ശരി. എന്തൊക്കെയാണ് പരിപാടികൾ?
മുരളിയണ്ണ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനമുണ്ട് ഫസ്റ്റ് ദിവസം. വൈകുന്നേരം ഏഴ് മണിക്ക് ശ്രീ ദുർഗ ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന ഡാൻസ്, കൊച്ചുങ്ങളെ, നമ്മുടെ നാട്ടിലെ കൊച്ചുങ്ങളെ ഡാൻസും ഉണ്ട്.
മുരളി, നമുക്ക് രണ്ടാം ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് കുരിയോട് ശിവഭദ്ര ഡാൻസേഴ്സിന്റെ ഒരു നൃത്ത നൃത്യങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നെട്ടേത്തറ ശിവരുദ്ര ഡാൻസേഴ്സിന്റെ ഒരു കൈകൊട്ടിക്കളിയും, പിന്നെ നമ്മുടെ സുഹൃത്ത് ഒരു അബീസ് മ്യൂസിക്കൽസ് അഭിലാഷ് ചെറുക്കനൂർ നയിക്കുന്ന ഒരു കരോക്കെ ഗാനമേളയുണ്ട്.
അത് മുരളിയെ, ഈ മൂന്നാം ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ സ്റ്റാർ ഡാൻസേഴ്സ് കൊല്ലം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, അങ്ങനെ ഒരു പ്രോഗ്രാം. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീഭദ്ര ഡാൻസേഴ്സ് എന്ന് പറയുന്ന കുന്നുംപുറത്ത് ടീം തന്നെ അവർ അവർ ചെയ്യുന്ന ഒരു കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഇത്ര രണ്ട് പ്രോഗ്രാമാണ് അന്നുള്ളത്. പിന്നെ പതിനൊന്ന് മണിക്ക് നവഗ്രഹ പൂജ, അങ്ങനെ കുറേ പൂജകളൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എടേ, അത് മുരളി, നാലാമത്തെ ദിവസമാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം. പ്രോഗ്രാം എന്നല്ല പറയേണ്ടത്, എനിക്ക് തോന്നുന്നു ഈ കുന്നുംപുറത്തമ്മ ശ്രീ ദുർഗാദേവി അമ്മയുടെ ഏറ്റവും ഇഷ്ട വഴിപാടായ ചന്ദ്രപ്പൊങ്കാല. അതെനിക്ക് തോന്നുന്നു ഈ കൂനമ്പായിക്കുളം ആണ് വളരെ ഫേമസ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കുന്നുംപുറത്ത് തന്നെ ആയിരിക്കണം ഈ ഒരു ഇത് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാം എന്താണ് മഹേഷേ?
അണ്ണാ, അന്ന് രാത്രി ഏഴ് മണിക്ക് സോൾ ഡാൻസേഴ്സ് ആരാധകടി അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസും കൈകൊട്ടിക്കളിയും ഉണ്ട് അണ്ണാ.
ആ ഉം
എടാ, അന്ന് തന്നെയല്ലേ നമ്മുടെ തിരുവനന്തപുരം ശിവകല നമ്മുടെ സുഹൃത്ത് ഷാബു കളിയനൊക്കെ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണല്ലോ നമ്മുടെ.
അതെ അതെ, അന്നേ ദിവസം തന്നെ, അന്നേ ദിവസം തന്നെ.
അതെ അതെ, ശിവകല തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന കാക്കാരിശാല വന്നാണ്.
അതെ
അതെ അതെ
അപ്പോൾ മുരളി, അത് നല്ല സൂപ്പർ പ്രോഗ്രാമാണ് കേട്ടോ,
അതെ, അന്നേ ദിവസം തന്നെ.
അതെ അതെ അതെ. അപ്പൊ ഇത്രയും നല്ല ഗംഭീരമായ പരിപാടികളാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
നല്ല നല്ല പ്രോഗ്രാമാണ്. മുരളിയണ്ണ, നമ്മുടെ അഞ്ചാം ദിവസമാണ് നമ്മുടെ അവസാനത്തെ ദിവസം ഉത്സവം എന്ന് പറയുന്നത്. അന്ന് നമുക്കൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ദേവിയുടെ എഴുന്നള്ളത്ത് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. അപ്പോൾ തൊട്ടടുത്തുള്ള ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കും. അത് അത് കഴിഞ്ഞാലുടൻ തന്നെ നമ്മുടെ ഒരു കൊല്ലം മുല്ല ക്രിയേഷൻസിൻ്റെ നാടൻ പാട്ട് ഉണ്ട്. പിന്നെ കൂടാതെ ഘോഷയാത്രയോടൊപ്പം നിരവധി കെട്ടുകാഴ്ചകൾ, പിന്നെ ശിങ്കാരിമേളം, അങ്ങനെ ഒത്തിരി നല്ല പ്രോഗ്രാമുകൾ നമ്മുടെ കുട്ടികളുടെ കുറേ ബി ജെയും പരിപാടിയായിട്ടൊക്കെ നല്ല ഗംഭീരമായിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. അതിപ്പോൾ നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. നമ്മുടെ ശരിക്കും നമ്മുടെ നമ്മുടെ നാട്ടിന് ഭയങ്കരമായ ഉത്സവമാണ്. അതുകൊണ്ടാണ് മുരളീണം പറഞ്ഞ ആ ഒരു പ്രോഗ്രാമിൽ നമുക്ക് പങ്കെടുക്കാനോ ആ ഒരു അഞ്ച് ദിവസം നമുക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ ഒരാൾക്ക് പോലും നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല.
അതെ അതെ, ഗംഭീര പരിപാടി, ഗംഭീര പരിപാടി.
അത്രയും ഗംഭീര ഉത്സവമാണ് നമ്മുടെ ഗംഭീര പരിപാടി. എല്ലാവരും പിന്നെ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഒരേ കോസ്റ്റ്യൂംസിലുള്ള ആൾക്കാർ, പിന്നെ മാതൃസമിതിയുണ്ട്.
എല്ലാവരും
അപ്പൊ അവരുടെ എല്ലാം ഒരേ ഒരേ കൊച്ചു അതായത് ഒരു ഭയങ്കരമായ രീതിയിൽ നമ്മൾ
ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിലൊരു വെറൈറ്റിയാണ്.
Dress code dress code.
ഉത്സവം ഡ്രസ് കോഡ് ഉള്ളത് ഒത്തിരി നല്ല അടിപൊളി ഉത്സവമായിരിക്കും.
ഛേ, ഇത്രയും നല്ല ഗംഭീര പരിപാടികളും ഉത്സവങ്ങളൊക്കെ നടന്നിട്ട് നിങ്ങൾ എന്നെ കൂടെ അതിനകത്ത് പങ്കെടുപ്പിക്കാൻ എന്ത്? ഞാനും അങ്ങനെ ഏതെങ്കിലും പരിപാടിയൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്യൂലായിരുന്നോ?
അല്ല, അത് മുരളി വിഷമിക്കണ്ട. നമുക്ക് ഈ ഉത്സവം മാത്രമല്ല, ഉത്സവം വളരെ ഗംഭീരമാണ് എങ്കിൽ പോലും നമുക്കിപ്പോൾ അത്യാവശ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കുറച്ച് വസ്തു വാങ്ങേണ്ട ഒരു ഇതുണ്ട്. അപ്പം മുരളി എന്തെങ്കിലും ഒരു സഹായം വളരെ ആൾക്കാർ ഇതിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ വസ്തു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് താങ്കളെ കൊണ്ട് ഒക്കുന്ന എന്തെങ്കിലും ഒരു സ്പോൺസർ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ സന്തോഷത്തോടുകൂടി അതിനകത്ത് പങ്കുചേരുന്നതായിരിക്കും.
മതി മതി,
അതുപോലെ നമ്മുടെ വയനാട്, മൈസൂർ, ഊട്ടിയൊക്കെ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അതൊക്കെ നമുക്ക് പിന്നീട് പോകാം.
തീർച്ചയായിട്ടും
നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അഞ്ചു ദിവസം ഉത്സവം അടിച്ചു പൊളിക്കുന്നു.
അടിച്ചു പൊളി, അടിച്ചു പൊളി.
ഓക്കെ, തകർക്കാം.
ഓക്കെ.
రామచంద్రుని కనుడైన రామచంద్రుని కరుణాంతరంగము తెలిసిన కనుడైన రామచంద్రుని కరుణాంతరంగము తెలిసిన కనుడైన రామచంద్రుని కరుణాంతరంగము తెలిసిన రామ వ్యాలకించరాతడే మర్మమెల్లదెల్ పేదలే మనసామన వ్యాలకించరాతడే.